പിന്നെ ഇല്ല, അതില്ല, ഇല്ല, ഇല്ല.
സാർ, വെയിലുണ്ട്, പ്രശ്നമില്ല.
ഇവിടെ ആന പാടില്ല, വെടിക്കെട്ട് പാടില്ല, ഇതൊന്നും അങ്ങനത്തെ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനെ കംസൻ പിന്നെ കൊല്ലാൻ വേണ്ടി kuvalayapeeda എന്ന് പറയുന്ന ആനേനെയാണ് ഇവിടെ ഇത്. അപ്പോൾ ആനേനെ കൊന്നു കഴിഞ്ഞിട്ട് ആ രൗദ്രഭാവത്തിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് ഇവിടെ.
ഉണ്ണികൃഷ്ണൻ. ആ ഹോ ഹോ ഹോ.
ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഗണപതി ഇവിടെ പാടില്ല.
ആ ഹാ ഹാ.
അപ്പം ഇവിടുന്ന് കുറച്ച് അപ്പുറമായിട്ടാണ് ഗണപതി ഉള്ളത്. ഗണപതി പാടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതിൻ്റെ ഫേസ് ആനേൻ്റെതാണല്ലോ.
ഓ, അങ്ങനെ.
സോ അങ്ങനെയാണ് ഇവിടുത്തെ ഇത് വരിക.
ഓ ഹോ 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 ഹോ. ആ, ശരി ശരി.
ഇവിടെ പിന്നെ എങ്ങനെയാ വെച്ചാൽ ബാലലീലകളാണ്.
ആ ഹാ ഹാ.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കംസവധം കഴിഞ്ഞ് പിന്നെ ദേവകീ വസുദേവരെ ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം അമ്മയോട് ഭക്ഷണത്തിന് ചോദിച്ചു എന്നാണ്.
ആ ഹാ.
അപ്പോൾ അമ്മക്ക് തലേന്ന് ഈ കംസൻ പിന്നെ ജയിലിൽ വെച്ച് കൊടുത്ത് ഭക്ഷണത്തിൻ്റെ പിന്നെ ബാലൻസേ ഉണ്ടായുള്ളൂ, അതിൽ നിന്ന് എടുത്ത് കൊടുത്തു എന്നാണ്.
ആ ഹാ. ഓ, അങ്ങനെ.
അപ്പം പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്നത്തെ നിവേദ്യം തന്നെയാണ് കൊടുക്കല് അമ്പലത്തിൽ.
ആ ഹാ ഹാ. ആ, ശരി.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ള കൂട്ടർ നട തുറക്കുമ്പം തൊഴൂല, കാരണം രൗദ്രഭാവത്തിലാണ്.
ഓഹോ. പോയില്ല. ആ, ശരി.
അപ്പം നട തുറക്കുമ്പം തന്നെ വലത് കയ്യിൽ താക്കോലും ഇടത് കയ്യിൽ പിന്നെ നിവേദ്യമായിട്ട് നിവേദ്യം അവിടെ വെച്ച് 2 മിനിറ്റ് അങ്ങ് അടച്ചു കളയും.
ഓ, അങ്ങനെ.
2 മിനിറ്റ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ തുറക്കുന്ന സമയത്ത് പിന്നെ ആൾ സൈലൻ്റായി.
ആ ഹാ. ഓ ഹോ ഹോ.
അപ്പോൾ ഈ ആദ്യത്തെ രൗദ്രഭാവം ആരെടുത്തോളുക?
ഓ, അങ്ങനെ.
നമ്പൂരി എടുത്തോളുക.
ഓഹോ.
അതാണ് അതിൻ്റെ ഇത് വരുന്നത്.
ആ, ശരി ശരി.
പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറമാണ് മയൂർ എന്ന് പറയുന്നത്. അവിടെയാണ് ഇങ്ങേരെ ഏട്ടൻ ബലഭദ്രസ്വാമീൻ്റെ ക്ഷേത്രം.
ഓഹോ, അങ്ങനെ.
ഇവിടെ ചില ഈ പിന്നെ നമ്മൾ വെക്കേഷനെല്ലാം സ്കൂൾ പൂട്ടിക്കഴിഞ്ഞിട്ട് കുട്ടികൾ വരൂലേ, അപ്പം ഈ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് 14 ദിവസത്തെ മഹോത്സവം, ഒരു മാസത്തെ ഉത്സവമാണ്.
ഓ.
അപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടുന്ന് മയൂരമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവർ രണ്ടാളും കൂടി അമ്മേനെ അച്ഛനാണ് ദേവകി വസുദേവരെ ഇതുണ്ട്, അവിടുന്ന് പ്രദക്ഷിണം ചെയ്ത് തിരിച്ച് ഓടലാണ്, നൃത്തമാണ്. 14 ദിവസം വൈകുന്നേരം രാത്രി 1 മണി മുതൽ തുടങ്ങും. അങ്ങനെ ഓടി പിന്നെ 4 മണിയാകുമ്പോൾ തീരും. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് കൂടിപ്പിരിയ. കൂടിപ്പിരിയ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളും കൂടി ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാകുമ്പോൾ പാൽ എഴുന്നള്ളിച്ചിട്ട് തലയിൽ പാൽ എഴുന്നള്ളിച്ചിട്ട് വരും. ആ പാല് കാണുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണന് പാല് വലിയ താല്പര്യമാണ്. ഇതിൻ്റെ പിന്നാലെ ഓടും. ഓടിക്കഴിഞ്ഞിട്ട് ഇവിടെ എത്തി ഈ അമ്പലത്തിൻ്റെ ടേണിങ് എത്തുന്ന സമയമാകുമ്പോൾ പിന്നെ മൂപ്പറൊറ്റ കൃഷ്ണൻ ഒറ്റ ഓട്ടം, പിന്നെ ഭഗവാൻ പിന്നെ ബലഭദ്രസ്വാമി ഒറ്റ പോവുക. അങ്ങനെ കൂടിപ്പിരിയ എന്നാണ് പറയാൻ എൻഡ് ഓഫ് the festival.